ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ മലയാളികളുടെ മനം കവർന്ന താരമാണ് വീണ നന്ദകുമാർ. സെന്തിൽ രാജ് സംവിധാനം ചെയ്ത കടങ്കഥ എന്ന ചിത്രത്തിലൂടെയാണ് വീണ നന്ദകുമാർ സിനിമയിലെത്തിയിട്ടുള്ളത്. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായതിനാൽ അവർ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. കെട്ടിയോളാണ് എൻ്റെ മാലാഖ, ഭീഷ്മ തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് വീണ നന്ദകുമാർ ഏറെ ശ്രദ്ധേയായിട്ടുള്ളത്. ചിത്രത്തിലെ പ്രകടനം കൊണ്ടെന്നതുപോലെ തന്നെ അഭിമുഖങ്ങളിൽ തുറന്നു സംസാരിക്കുന്ന രീതി കൊണ്ടും വീണയ്ക്ക് നിരവധി ആരാധകരെയാണ് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ പ്രണയത്തെക്കുറിച്ചുള്ള വീണയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. പ്രണയിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടോ എന്നാണ് വീണ ചോദിക്കുന്നത്. മാതൃഭൂമിയുടെ സ്റ്റാർ ആൻഡ് സ്റ്റൈലിന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു വീണയുടെ ഇത്തരമൊരു പ്രതികരണം. ജീവിതത്തിൽ തനിക്കും ചില പ്രണയങ്ങളും അതുപോലെ ബ്രേക്കപ്പുകളും ഉണ്ടായിട്ടുണ്ടെന്നും വീണ പറയുന്നുണ്ട്. പ്രണയിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടോ? ജീവിതത്തിൽ എനിക്കും ചില പ്രണയങ്ങളുണ്ടായിട്ടുണ്ട്, അതുപോലെ ബ്രേക്കപ്പുകളും. ഒരു പ്രണയത്തെക്കുറിച്ചും കുറ്റബോധം തോന്നിയിട്ടില്ല. ആ സമയത്ത് ഞാൻ അത് ആസ്വദിച്ചിട്ടുണ്ട് എന്നിങ്ങനെയാണ് വീണ പറയുന്നത്. ഒരു നല്ല പ്രണയിനിയാണ് ഞാനെന്ന് എൻ്റെ കാമുകന്മാരോട് ചോദിച്ചാൽ പറയും. നിലവിൽ ഞാൻ എന്നെ തന്നെ പ്രണയിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒപ്പം ചുറ്റുമുള്ള ആൾക്കാരെയും പ്രണയിക്കുന്നു എന്നും വീണ വ്യക്തമാക്കുന്നുണ്ട്. ബ്രേക്കപ്പായ പ്രണയങ്ങൾ പാഠങ്ങളൊന്നും നൽകിയിട്ടില്ലെന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലുണ്ടായ എല്ലാ മോശം അനുഭവങ്ങളും എനിക്ക് ഓരോ പാഠങ്ങൾ തന്നെയാണ്. അതിൽ എൻ്റെ കാമുകന്മാർ മുതൽ ഞാൻ പരിചയപ്പെട്ട ആളുകൾ വരെയുണ്ട്. എല്ലാം നല്ലതിനു വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ എന്നും വീണ പറയുന്നുണ്ട്. ചിലപ്പോൾ ജീവിതത്തിൽ മോശം അനുഭവങ്ങൾ നേരിട്ടിട്ടില്ലായിരുന്നെങ്കിൽ താനിന്നൊരു നടിയായി മാറില്ലായിരുന്നു എന്നും താരം പറയുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും പ്രണയത്തെക്കുറിച്ച് വീണ നന്ദകുമാർ തുറന്നു പറഞ്ഞിട്ടുള്ള വാക്കുകളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായി കഴിഞ്ഞിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.